Hello guys, welcome back to Lighten To Lighten. It's me baby Rahna. അപ്പോൾ നമ്മളിന്ന് വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ വോട്ടാണ്. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട് കേട്ടോ. സ്കൂളിലാണ് വോട്ട് ഉള്ളത് കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. കസിനും വോട്ടുണ്ട്. അവൾക്ക് ആദ്യത്തെ വോട്ടാണ്, എനിക്ക് രണ്ടാമത്തെയാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ ഗൈസ്, പുറത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നേ ഇല്ല എനിക്ക് പുറത്തിറങ്ങിയിട്ട് കേട്ടോ. നമ്മളെല്ലാം വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനത്തെയൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ അധികമൊന്നും റിസ്ക് എടുത്ത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പോയ സമയത്ത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വയസ്സായവരും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ആരും മിസ്സാക്കിയിട്ടില്ല വോട്ടേൽ. അവിടെ സ്കൂളിൽ എനിക്ക് ക്ലാസ്സിലേക്ക് ഈ wheelchair വെച്ച് കയറാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ സ്കൂള് വേറൊരു സ്ഥലത്തായിരുന്നു, മീൻസ് അതിൻ്റെ ആദ്യത്തെ കെട്ടിടം. അവിടേക്ക് എനിക്ക് ഈ wheelchair വെച്ച് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം സ്കൂള് മാറ്റി പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. സ്മൂത്തായിട്ട് ക്ലാസ്സിലേക്ക് കയറി ഞാൻ വോട്ട് ചെയ്ത് പോന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തോ എനിക്കെന്തോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും പേടിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തിനാണെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. അതാ ഈ സ്കൂളിൽ വെച്ചാണ് കേട്ടോ നമുക്ക് വോട്ടുള്ളത്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ ഫോട്ടോ ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിൽ വലിയ വരയിട്ട് തന്നിട്ടുണ്ട് ഒരു മഷി കൊണ്ട്. ഒട്ടും ചെറുതല്ല, കാണാൻ മാത്രമുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു ഐസ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു ഐസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തന്ന്. അപ്പോൾ ഈ ചൂടല്ലേ, ഐസ് കഴിക്കുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ വൈകുന്നേരം ഒരു ആറു മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം എല്ലായിടത്തും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ പോസ്റ്റുമേയും സ്ട്രീറ്റ് ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട് അവരെ. അപ്പോൾ ആറ് മണി വൈകുന്നേരം ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഉണ്ടാവും കേട്ടോ ഈ സ്ട്രീറ്റ് ലൈറ്റ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്നില്ലേ? അങ്ങനെ എല്ലാ പോസ്റ്റിലും ഉണ്ട് കേട്ടോ അടുത്തടുത്തായിട്ട്. രാത്രിയൊക്കെ ഇരുട്ടാണെന്ന് തോന്നി എല്ലാ ഭാഗത്തും കൂടെ പോകാനായിട്ട്. നല്ല ലൈറ്റ് ഉണ്ടാവും കേട്ടോ. ഓരോ പോസ്റ്റിലും ഉണ്ടായതുകൊണ്ട് നല്ല ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ പിന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.